നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടറുകളെ പോലെ തന്നെ ഇപ്പോൾ ഇലക്ട്രിക് സൈക്കിളുകൾക്കും വലിയ ഡിമാൻഡാണ് ഉള്ളത്. ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ കുറഞ്ഞ ചെലവിൽ അടുത്തുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം ഓടിയെത്താം എന്നതാണ് ഇവയുടെ പ്രത്യേകത. പെഡൽ ചവിട്ടാൻ മടിയുള്ളവർക്ക് വൈദ്യുതി കരുത്ത് ഉപയോഗിച്ചാൽ സ്കൂട്ടർ പോലെ കൊണ്ടു നടക്കാനും ഇതിനെ കൊണ്ട് സാധിക്കും. ഇന്നത്തെ ഇന്ധനവിലയെല്ലാം തന്നെ നോക്കുമ്പോൾ ശരിക്കും ഇവ ലാഭകരം തന്നെയാണ്. സ്വന്തമാക്കാനാണെങ്കിൽ പെട്രോൾ ഇരുചക്ര വാഹനങ്ങളുടെ വിലയൊന്നും കൊടുക്കേണ്ട എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. എന്നിരുന്നാലും ലക്ഷങ്ങൾ വിലമതിപ്പുള്ള വൈദ്യുത സൈക്കിളുകളും ഇന്ന് വിപണിയിൽ ട്രെൻഡിങ്ങായി മാറിയിട്ടുണ്ട്. എന്തായാലും ഏത് ബജറ്റിലുള്ള സൈക്കിളുകളും ഉള്ളതിനാൽ തന്നെ വാങ്ങാനും ഇഷ്ടംപോലെ ആളുകൾ ഉണ്ട്. എന്തെങ്കിലും പുതുമയുള്ളത് വാങ്ങിയാലോ എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഇലക്ട്രിക് സൈക്കിൾ പുറത്തിറക്കുന്ന കമ്പനിയാണ് പൂനെ ആസ്ഥാനമായുള്ള EMotorad. ഫാറ്റ് ടയർ പതിപ്പുകളിൽ കൂടുതലും ശ്രദ്ധ കൊടുത്തിരിക്കുന്ന ഈ ബ്രാൻഡിൻ്റെ പേര് പലരും കേട്ടിട്ടുണ്ടാകും. അടുത്തിടെ ഇന്ത്യൻ ക്രിക്കറ്റർ മുൻ നായകൻ കൂടിയായ എം എസ് ധോണിയുടെ പേരിനൊപ്പവും ഈ ഒരു പേര് വന്നിട്ടുണ്ട്. ഇ വി സ്റ്റാർട്ടപ്പായ EMotorad-ൽ ധോണി നിക്ഷേപം നടത്തിയെന്നാണ് പുറത്തു വന്നിരുന്ന വിവരം. ഇപ്പോഴത്തെ പൂനെ ആസ്ഥാനമാക്കിയുള്ള ഇലക്ട്രിക് സൈക്കിൾ കമ്പനിയായ EMotorad ഒരു limitededition ecycle വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന പ്രഭാസ് ചിത്രമായ Kalki എന്ന സിനിമയുടെ തീം പിടിച്ചാണ് വാഹനത്തെ ഒരുക്കിയിരിക്കുന്നത്. ജൂൺ അവസാനത്തോടെ ചിത്രം ലോകമെമ്പാടും റിലീസിന് തയ്യാറെടുക്കുമ്പോഴാണ് EMotorad Kalki limited edition Doodle V three electric cycle വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് A H lithium iron removable ബാറ്ററിയാണ് Kalki limited edition Doodle V three electric സൈക്കിളിൽ കമ്പനി ഉപയോഗിച്ചിരിക്കുന്നത്. ഫോൾഡബിൾ ഫ്രെയിമിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ തന്നെ മടക്കിയെടുത്ത് എവിടെയും കൊണ്ടുപോകാനുള്ള പ്രായോഗികതയും ഇതിന് ലഭിക്കുന്നുണ്ട്. മണിക്കൂറിൽ പരമാവധി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ പോകാനാകുന്ന മോഡലിന് മുപ്പത്തിയാറ് വോൾട്ട് ഇരുന്നൂറ്റി അൻപത് what rear hub electric മോട്ടോറാണ് കരുത്ത് പകരുന്നത്. ഈ കോമ്പിനേഷൻ ഒറ്റ ചാർജിൽ അറുപത് കിലോമീറ്ററിലധികം റേഞ്ച് നൽകുമെന്നും EMotorad പറയുന്നുണ്ട്. I P X five water resistance ശേഷിയും ഇ വിയുടെ ബാറ്ററി പാക്കിനുണ്ട്. രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ ഫുൾ ചാർജ് കൈവരിക്കാനാകുന്ന ഫാസ്റ്റ് ചാർജിംഗ് ഓപ്ഷനാണ് ഇതിനൊപ്പം വാഗ്ദാനം ചെയ്യുന്നത്. സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട സവിശേഷമായ ഗ്രാഫിക്സും കളർ ഓപ്ഷനുമാണ് ഇലക്ട്രിക് സൈക്കിളിൽ അവതരിപ്പിക്കുന്നത്. എല്ലാ ഭൂപ്രദേശങ്ങളിലും സ്ഥിരതയും സൗകര്യവും ഉറപ്പു നൽകുന്ന Shimano Tourney T Z five hundred seven speed gear സെറ്റും നാലിഞ്ച് ഫാറ്റ് ടയറുകളും ഡൂഡിൽ വി ത്രീ ഇലക്ട്രിക് സൈക്കിളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Pedal assist, accelerate, pedal mode എന്നിവയുൾപ്പെടെ അഞ്ച് റൈഡിംഗ് മോഡൽ മോഡുകളും ഇതിലുണ്ട്. L C D display, U S B charging port പോലുള്ള ഫീച്ചറുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത് ഇഞ്ച് സ്പോക്ക് വീലുകളും ഫാറ്റ് ടയറുകളുമുള്ള പതിനാറ് ഇഞ്ച് അലുമിനിയം അലോയ് ഫ്രെയിമാണ് EMotorad Doodle V three electric സൈക്കിളിന് നൽകുന്നത്. ഇതിൻ്റെ ടഫ് ഫാറ്റ് ടയറുകൾ ഇലക്ട്രിക് ബൈക്കിനെ സ്ഥിരതയുള്ളതും ഏത് ഭൂപ്രദേശത്തും സഞ്ചരിക്കാനും പ്രാപ്തമാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഡൂഡിൽ വി ത്രീ മോഡലിന് ഡിസ്ക് ബ്രേക്കുകളുമുണ്ട്. Kalki limited edition Doodle V three E സൈക്കിളിന് അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇന്ത്യയിൽ വരുന്ന വില.
താല്പര്യമുള്ള ഉപയോക്താക്കൾക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് ഇലക്ട്രിക് സൈക്കിൾ പ്രീ ബുക്ക് ചെയ്യാനും ഇപ്പോൾ അവസരമുണ്ട്. കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ആമസോൺ, ഫ്ലിപ്കാർട്ട്, ക്രോമ, ഓഫ്ലൈൻ ഡീലർഷിപ്പുകൾ എന്നിവയിൽ നിന്നും ഡൂഡിൽ വി ടു വാങ്ങാൻ സാധിക്കും. എന്നാൽ Kalki എഡിഷന്റെ വിപണനം ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിലൂടെ ഉണ്ടാകുമോ എന്ന കാര്യം കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉടൻ തന്നെ കമ്പനി അറിയിക്കുന്നതാണ്.